കാട്ടാനയുടെ നിരന്തര ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് വയനാട് മുപ്പൈനാട് ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ Kalpetta South Wayanad Forest Division ഓഫീസിൽ ഭീമമായ ഹർജി നൽകി. Forest division officer Ajith K Raman A K C C Kalpetta മേഖലാ ഡയറക്ടർ ഫാദർ ഷിജു ഐക്കരക്കാനായിലിന്റെ നേതൃത്വത്തിലാണ് നൂറുകണക്കിന് ആളുകൾ ഒപ്പിട്ട ഭീമമായ ഹർജി നൽകിയത്.
വയനാട് സൗത്ത് ഫോറസ്റ്റ് ഡിവിഷന് കീഴിലുള്ള മേപ്പാടി ഫോറസ്റ്റ് റേഞ്ചിൽപ്പെട്ട മുപ്പൈനാട് ഗ്രാമപഞ്ചായത്ത് ഡിവിഷനുകളായ അരപ്പറ്റ, കാന്തമ്പാറ, വാളത്തൂർ, കടച്ചിക്കുന്ന്, പുതിയപാടി പ്രദേശങ്ങളിലെ നൂറുകണക്കിന് കർഷകർ വന്യജീവി ഭീഷണിയിലായിട്ട് നാളുകളേറെയായി. രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ വന്യമൃഗങ്ങൾ കൂട്ടത്തോടെയും ഒറ്റയ്ക്കും എത്തുന്നത് പതിവായിരിക്കുകയാണ്. കാർഷിക വൃത്തിയെ ആശ്രയിച്ച് കഴിയുന്ന ഇവരുടെ വിളകളായ കാപ്പി, കുരുമുളക്, തെങ്ങ്, കവുങ്ങ്, മാവ്, പ്ലാവ്, വാഴ തുടങ്ങിയവ നശിപ്പിക്കുന്നതും നിത്യസംഭവമാണ്. വീട്ടിലേക്ക് കയറി വരുന്ന കാട്ടാനകളെ പേടിച്ച് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് നൂറുകണക്കിന് കുടുംബങ്ങൾ. തുടർന്നാണ് പ്രദേശത്തെ ജനങ്ങൾ റിപ്പൺ സെന്റ് ജോസഫ് ഇടവക വികാരിയും A K C C Kalpetta മേഖല ഡയറക്ടറുമായ ഫാദർ ഷിജു ഐക്കരക്കാനായിലിന്റെ നേതൃത്വത്തിൽ South Wayanad Forest Division officer Ajith K Raman പ്രദേശത്തെ കർഷകരും ഇടവക ജനങ്ങളുമായ കർഷകരും ഒപ്പിട്ട ഭീമഹർജി നൽകിയത്.
മാനന്തവാടി രൂപതയിലെ കൽപ്പറ്റ ഫൊറോന ഉൾ ഫൊറോനയിലെ റിപ്പൺ ഇടവകയിലെ വികാരിയച്ചനാണ് ഞാൻ. ഞങ്ങളുടെ ഈ പ്രദേശം, പ്രത്യേകിച്ച് ഇടവകയുടെ ഭൂപ്രദേശങ്ങളായ അരപ്പറ്റ, കാന്തൻപാറ, കടച്ചിക്കുന്ന്, പുതിയപാടി എന്നീ ഗ്രാമപ്രദേശങ്ങളിൽ കാട്ടാന ഇപ്പോൾ സ്വൈര്യവിഹാരം നടത്തുകയാണ്. കാട്ടാന മാത്രമൊന്നുമല്ല, കാട്ടുപന്നിയും പുലിയും കടുവയും ഒക്കെ ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതങ്ങളെ ഏറെ താറുമാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രത്യേക സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ഇടവക വികാരി എന്ന നിലയിൽ റിപ്പൺ ഇടവകയിൽ അനുദിനം അനുദിനം വിശുദ്ധ ബലിക്കും ആരാധനയ്ക്കും കടന്നു വരുന്ന ജനങ്ങളുടെ എണ്ണം കുറയുന്നു. അവർക്ക് രാവിലെ പള്ളിയിൽ വരാൻ സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെ കുട്ടികൾ അവർക്ക് സ്കൂളിൽ പോകാനായിട്ട് സാധിക്കുന്നില്ല. കാരണം വന്യമൃഗങ്ങളുടെ ശല്യമാണ്. പേടിച്ച് ഇവർക്ക് പുറത്തിറങ്ങാൻ സാധിക്കുന്നില്ല. അവരുടെ അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഇടവകക്കാർ അല്ലെങ്കിൽ നാട്ടുകാരുടെ കൃഷിയിടങ്ങളിൽ ആന കയറിയിറങ്ങുന്നു, കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റ് വന്യമൃഗങ്ങളുടെ ശല്യമൊക്കെ ഉണ്ടാവുന്നു. അപ്പൊ ഇതിനെതിരെ ഇതുവരെയായിട്ടും ഇത്ര കാലമായിട്ടും വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ മേലധികാരികളുടെ ഭാഗത്തു നിന്നോ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ജനങ്ങളെ സംരക്ഷിക്കേണ്ടതിന് പകരം മൃഗങ്ങളെ സംരക്ഷിക്കുന്ന ഒരു തലത്തിലേക്ക് അധികാരികൾ എത്തിയെന്ന് പോലും എനിക്ക് ഞങ്ങൾക്ക് സംശയമാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടി നിങ്ങൾ എടുക്കണം. ജനങ്ങളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങളുടേതാണെന്ന ബോധ്യത്തോടു കൂടി മുൻപോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കണമെന്ന് ശക്തമായി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇല്ല എങ്കിൽ തുടർന്നുള്ള പ്രക്ഷോഭ പരിപാടിയിലേക്ക് ഇടവക സമൂഹവും നാട്ടുകാരും ഇറങ്ങിത്തിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
Kalpetta south Wayanad forest division ഓഫീസിലെത്തി D F O Ajith K Raman father Shiju Aikkarakanayil, Sabu Muttunkal, Shaji Rathappally, Babu Parakkal തുടങ്ങിയവർ സംയുക്തമായി ഭീമഹർജി നൽകുകയും കാട്ടിലെ ജീവികളെ കാട്ടിൽ തന്നെ അധിവസിപ്പിക്കാൻ സത്വര നടപടി സ്വീകരിക്കണമെന്നും ഇല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടിയിലേക്ക് നീങ്ങുമെന്ന് മുന്നറിയിപ്പും നൽകി. എന്നാൽ ഈ പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും കാട്ടാനകളെ ഉൾവനത്തിലേക്ക് തുരത്തുന്നതിന് സ്പെഷ്യൽ ഡ്രൈവ് നടത്തുമെന്നും D F O Ajith K Raman പറഞ്ഞു.
ഇത് വടേരി സെക്ഷൻ്റെ ഏരിയയിലാണ് ഇപ്പോൾ ഈ കാട്ടാന ഇറങ്ങിയിട്ടുള്ള ഈ ഒരു വിഷയമുള്ളത്. ഈ സെക്ഷൻ സ്റ്റാഫ് കൂടാതെ വൈത്തിരി ഫോറസ്റ്റ് സ്റ്റേഷൻ, പിന്നെ Mundakkai forest station, R R T ഇവരുടെയും കൂടി സേവനം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സ്പെഷ്യൽ ഡ്രൈവ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടാവും. ഈ ആനയെ ഈ പറയുന്ന ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് ഉൾക്കാട്ടിലേക്ക്, ഒരു തുറന്ന ലാൻഡ്സ്കേപ്പിലേക്ക്, അതായത് കൂടുതൽ വനങ്ങളുള്ള ലാൻഡ്സ്കേപ്പിലേക്ക് ഓടിച്ചു വിടുക എന്നുള്ളൊരു കാര്യം അടുത്ത ദിവസം തന്നെ നമ്മൾ സ്പെഷ്യൽ ഡ്രൈവിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. കൂടാതെ നേരത്തെ സൂചിപ്പിച്ച പോലെ വിത്തൂട്ട് എന്ന് പറയുന്ന പദ്ധതിയിലൂടെ വനത്തിൻ്റെ ഉള്ളിൽ തന്നെ വന്യമൃഗങ്ങൾക്ക് ഭക്ഷണം ലഭിക്കുന്നതിന് വേണ്ടി സ്വാഭാവികമായിട്ടുള്ള സസ്യങ്ങളുടെ വിത്തുകൾ വിതറുന്ന പരിപാടി ജൂൺ പതിനഞ്ച് മുതൽ തുടങ്ങിയിട്ടുണ്ട്. അത് ഓഗസ്റ്റ് പതിനഞ്ച് വരെ ഇത് ഒരു യജ്ഞമായിട്ട് തുടരുന്നതാണ്.
എ കെ സി സി രൂപതാ സെക്രട്ടറി ജോൺസൺ കുറ്റിക്കാട്ടിൽ, ബെറ്റി തൊട്ടിയിൽ, ഷാജി റാത്തപ്പള്ളി, ബാബു പാറയ്ക്കൽ, സാബു മുട്ടുങ്കൽ, ബിനോയ് കുറ്റിക്കാട്ടിൽ തുടങ്ങിയവർ പ്രതിഷേധ ഭീമഹർജി തയ്യാറാക്കുന്നതിന് നേതൃത്വം നൽകി. Shekinah news, Wayanad.